വടക്കൻ തെലങ്കാനയ്ക്കും വിദർഭയ്ക്കും മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. ഈ ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങും. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ ആന്ധ്രാപ്രദേശിന്റെ തീരമേഖലകളിൽ സജീവമാണ്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ആന്ധ്രാപ്രദേശിന്റെ തെക്കൻ തീരമേഖലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. കേരളത്തിൽ ഇന്നു മുതൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ലോകം അന്ത്യദിനത്തിലേക്ക്. അസാധാരണമായ സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അർജന്റീനയിലും ചൈനയിലും അഗ്നിഗോളം ആകാശത്തിലൂടെ കടന്നുപോയതായി റിപ്പോർട്ടുകൾ.